പ്രതിഷേധ സംഗമത്തിന്റെ അധ്യക്ഷ പദം അലങ്കരിക്കുന്ന ബഹുമാന്യനായ വാഴക്കാട് കണ്ണിയത്ത് ഇസ്ലാം സെന്ററിന്റെ ഭാരവാഹിയും റഷീദിയ അറബി കോളേജിന്റെ ഭാരവാഹി കൂടിയായ ബഹുമാന്യനായ മുഹമ്മദ് ആലിമി ഉസ്താദ് ബാബു, ജില്ലാ S V S K S എഫിന്റെ ജനറൽ സെക്രട്ടറി യൂനുസ് ഫൈസി ഉസ്താദ്, ചീക്കോട്, വാഴക്കാട്, ഓമാനൂർ അടക്കമുള്ള മറ്റ് പ്രദേശങ്ങളിൽ നമ്മുടെ എസ് കെ എസ് എഫിന്റെയും എസ് വൈ എസിന്റെയും ഭാരവാഹികൾ, S K S F S Y എസിന്റെ വാഴക്കാട് പഞ്ചായത്ത് എസ് വൈ എസിന്റെ ട്രഷറർ കൂടിയായ മൻസൂർ മാഷ്, അതുപോലെ നുക്മാൻ ഫൈസി, അതുപോലെ S K S S K S എഫിന്റെ എടവണ്ണപ്പാറ മേഖലാ പ്രസിഡന്റ് കൂടിയായ ദാരിമി അടക്കമുള്ള ഭാരവാഹികളെ, ബഹുമാന്യരായ നമ്മുടെ ഈ പരിപാടിക്ക് എത്തിച്ചേർന്ന ബഹുമാന്യ SAMASTHA യുടെ സ്നേഹിക്കുന്ന പ്രവർത്തകന്മാരെ, ഞാൻ കൂടുതൽ ഒന്നും പറയുന്നില്ല. കഴിഞ്ഞ രണ്ട് വർഷമായി, കഴിഞ്ഞ വർഷം ഒരു വർഷം മുമ്പാണ് ഞാൻ ആ വിഷയം മാത്രം പറഞ്ഞ് ഞാൻ എൻ്റെ ഭാഷ ഇവിടെ അവസാനിപ്പിക്കും. കഴിഞ്ഞ ഒരു വർഷം മുമ്പാണ് നമ്മൾ ഈ റഷീദിയ അറബി കോളേജുമായി ബന്ധപ്പെട്ട് ഒരു മീറ്റിംഗ് കൂടുകയും ആ മീറ്റിംഗ് കൂടിയതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളെടുത്തൊരു തീരുമാനമുണ്ട്. ആ തീരുമാനത്തിന്റെ പശ്ചാത്തല പശ്ചാത്തലത്തിലാണ് നമ്മളിങ്ങനെ റഷീദിയ അറബി കോളേജ് കഴിഞ്ഞ വർഷം അഡ്മിഷൻ നിർത്തിവെക്കാനും അതോടൊപ്പം തുടർന്നുള്ള നടപടികളായി മുന്നോട്ട് പോകാനും വേണ്ടി ഒരു എട്ടംഗ സമിതിയാണ് ആദ്യമായി തീരുമാനമെടുത്തത്. അതിനു മുമ്പ് നിരന്തരം ബഹുമാന്യരായ നമ്മുടെ ഈ റഷീദിയ അറബി കോളേജിന്റെ ജനറൽ സെക്രട്ടറി കൂടിയായ പി എ ജബ്ബാർ ഹാജി, ബഹുമാന്യനായ സയ്യിദ് ബി എസ് കെ തങ്ങൾ അടക്കമുള്ള നേതാക്കന്മാരുടെ അടുത്തൊക്കെ ഞങ്ങൾ പല പ്രാവശ്യം എസ് വൈ എസിന്റെ എടവണ്ണപ്പാറ, വാഴക്കാട് പഞ്ചായത്ത്, ചീക്കോട് പഞ്ചായത്ത്, അതുപോലെ ഈ പ്രദേശത്തിലുള്ള മണ്ഡലം എസ് വൈ എസിന്റെ ഭാരവാഹികൾ, എസ് കെ എസ് എഫിന്റെ എടവണ്ണപ്പാറ മേഖലാ ഭാരവാഹികൾ അടക്കമുള്ള ആളുകൾ നിരന്തരം ഇവരുടെ അടുത്ത് പോയി ഈ കാര്യങ്ങൾ സവിസ്തരം പ്രതിപ പ്രതിപാദിച്ചുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഈ സംവിധാനവുമായി മുന്നോട്ട് പോയിരുന്നത്. ഞങ്ങൾ ഈ സംവിധാനവുമായി മുന്നോട്ട് പോയ സമയത്തൊക്കെ ഞങ്ങൾ ഇവരോട് പറയുന്ന ഒരൊറ്റ ഒരേ ഒരു കാര്യമുള്ളൂ, SAMASTHA അംഗീകരിച്ച ഏത് സിലബസും ഏത് സിലബസും എസ് എൻ ഇ സി വേണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല, മറ്റേത് സിലബസും ഞങ്ങൾ വെച്ചിട്ടില്ല. SAMASTHA അംഗീകരിച്ച നൂറ് ശതമാനം SAMASTHA അംഗീകരിച്ച ഏത് സിലബസും ഈ സ്ഥാപനത്തിൽ നടത്താമെന്നുള്ള മാത്രമാണ് ഞങ്ങൾ അന്നും ഇന്നും പറയുന്നത്. ബഹുമാന്യരായ ഈ നേതാക്കന്മാരൊക്കെ ഞങ്ങളൊക്കെ ആരെയും അവഹേളിക്കാനല്ല ഈ പരിപാടിയോട് വെച്ചത്. SAMASTHA എന്ന മഹിതമായ പ്രസ്ഥാനത്തിന്റെ ഒരു നേതൃത്വ പദവിയിൽ ഇരുന്ന ആളുകൾ ഉണ്ടാക്കിയെടുത്ത ഒരു സംവിധാനമാണ് ഈ റഷീദിയ അറബി കോളേജ്. അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മീറ്റിംഗിൽ, ഒരു വർഷം മുമ്പ് നടന്ന മീറ്റിംഗിൽ ഞങ്ങൾ ഇത് അവതരിപ്പിക്കുകയും അത് പ്രകാരം നിരന്തരം ഇവരെ ബന്ധപ്പെടുന്നതിന് ശേഷം യോഗം വിളിക്കാൻ പറഞ്ഞ് ഫസ്റ്റത്തെ ഒന്നാമത്തെ യോഗം വിളിച്ച സമയത്ത് ഞങ്ങൾ അവിടെ വെച്ച ഒരു നിർദ്ദേശമായിരുന്നു, ഇവരൊക്കെ കൂടിയെടുത്ത ഒരു തീരുമാനമായിരുന്നു. എട്ടംഗ സമിതിയെ തീരുമാനിച്ച് ബഹുമാന്യനായ SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അജയ്യനായ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും ബഹുമാന്യനായ എസ് എൻ ഇ സിയുടെ ഇപ്പോഴത്തെ ട്രഷററും ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളും ഈ സ്ഥാപനത്തിന്റെ അജയ്യനായ പ്രസിഡന്റ് പ്രിൻസിപ്പൽ കൂടിയായ ബഹുമാന്യനായ നാസർ ഹൈ തങ്ങളുടെയും അടുത്ത് പോവാനും വേണ്ടി ഞങ്ങൾ തീരുമാനമെടുത്തു. ആ തീരുമാനത്തിന്റെ പശ്ചാത്തലത്തിൽ ഒന്ന് രണ്ട് മൂന്ന് മാസം ഞങ്ങൾ ബഹുമാന്യരായ പി എ ജബ്ബാർ ഹാജിയുടെ റഷീദിയ അറബി കോളേജിന്റെ ജനറൽ സെക്രട്ടറി ജബ്ബാർ ഹാജിയുടെയും അതോടൊപ്പം സയ്യിദ് ബി എസ് കെ തങ്ങളുടെയും അടുത്ത് ഞങ്ങൾ നിരന്തരം ബന്ധപ്പെടുകയും അവരുടെ അടുത്ത് പോണ്ടേ എന്ന് പറഞ്ഞപ്പോ അവര് അവജ്ഞയോടെ ഞങ്ങൾ തള്ളുകയാണ് ഉണ്ടായത്. ബഹുമാന്യരായ റഷീദിയ അറബി കോളേജ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത സ്ഥിതിക്ക് ആ തീരുമാനത്തിന്റെ പുറകിൽ പോയി ഈ സ്ഥാപനം നല്ലൊരു സ്ഥാപനമാക്കി മാറ്റാനും അതോടൊപ്പം SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പാഠ്യപദ്ധതികൾ എന്താണോ അതിവിടെ നടപ്പാക്കാനും വേണ്ടി മാത്രമാണ് ഞങ്ങൾ നിരന്തരം ഇവിടെ ബന്ധപ്പെട്ടത്. എസ് വൈ എസിന്റെ വാഴക്കാട് പഞ്ചായത്ത് കമ്മിറ്റിയും മേഖലാ എസ് കെ എസ് കമ്മിറ്റിയും നിരന്തരം ഇവരുമായി ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രീതിയിൽ ഞങ്ങൾ ഒരു തീരുമാനമെടുത്തത്. പക്ഷേ അവരവിടെ അടുത്തൊന്നും പോവാതെ ഒരു കൊല്ലം വരെ ഒരു കൊല്ലം വരെ നിങ്ങൾ വിശ്വസിക്കുന്ന ആളുകളെല്ലാം ആയിരിക്കും, ഞങ്ങൾ കൃത്യമായി പറയുകയാണ്, ഒരു കൊല്ലം വരെ മീറ്റിങ്ങുകൾ കൂടാതെ പ്രവർത്തക സമിതി കൂടാതെ ഈ കഴിഞ്ഞ ഈ ഒരു എടുത്ത തീരുമാനം ഇവിടെ അഡ്മിഷൻ എടുക്കരുത് എന്നെടുത്ത തീരുമാനത്തിനെ മറികടന്നുകൊണ്ട് ഈ കഴിഞ്ഞ അഡ്മിഷന്റെ സ്റ്റാറ്റസ് പ്രകാരം മുപ്പത് കുട്ടികളെ ഇവിടെ എടുക്കാൻ വേണ്ടിയുള്ള സ്റ്റാറ്റസ് ഓൺലൈനിൽ വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ അത് വന്നതിന് ശേഷം വീണ്ടും ഞങ്ങൾ സമാധാനപരമായി വാഴക്കാട്, ചീക്കോട്, വാഴയൂർ പ്രദേശത്തിലുള്ള നമ്മുടെ സഹോദര നമ്മുടെ സ്നേഹിതന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ബഹുമാന്യനായ ജബ്ബാർ ഹാജിയുടെ വീട്ടിൽ വെച്ച് ഞങ്ങളൊരു ദീർഘമായ പന്ത്രണ്ടര മണി വരെ നടന്ന ഒരു ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തൽക്കാലം ഈ സിലബസ് ഇവിടെ മാറ്റി നിർത്തിക്കൊണ്ട് SAMASTHA യുടെ ഏത് സിലബസും തുടങ്ങാനുള്ള ഒരു സംവിധാനത്തോടു കൂടി ഏകദേശം ധാരണയൊക്കെ എടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ തൊട്ട് ശേഷമാണ് ഞങ്ങൾ കാണുന്നത് ഓൺലൈനിന് ഇതിന് അഡ്മിഷൻ എടുക്കാനുള്ള സംവിധാനം വന്നത്. നമ്മൾ ഞങ്ങള് ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തകന്മാര് നിങ്ങളോട് പറയുന്ന ഈ റഷീദിയ ഞാൻ ഉൾപ്പെടു ഞാൻ ഉൾപ്പെടെയുള്ള കമ്മിറ്റി അംഗങ്ങള് ഞങ്ങളെടുത്തൊരു തീരുമാനമായിരുന്നു. ആ തീരുമാനം ഇവിടെ തൽക്കാലം അഡ്മിഷൻ എടുക്കാതെ ഈ കഴിഞ്ഞ വർഷം ഒരു വർഷം രണ്ടാം സെക്കൻഡ് ഇയർ പ്ലസ് ടു എന്ന ഒരു സംവിധാനം മാത്രം ഇവിടെ നിലനിർത്തി ഈ ഒരു വർഷം അത് പൂർത്തിയാക്കിയതിനു ശേഷം അടുത്ത വർഷം മറ്റൊരു സംവിധാനത്തിന് ആലോചിക്കാമെന്നുള്ള ഒരു തീരുമാനമായിരുന്നു ഇന്നൊക്കെ അന്നൊക്കെ എടുത്തിരുന്നത്. അതൊക്കെ മറികടന്ന് കമ്മിറ്റി വിളിക്കണം വിളിക്കണമെന്ന് ഈ അവസാന ഘട്ടത്തിലൊക്കെ ഞങ്ങൾ പറഞ്ഞപ്പോ ഇതൊക്കെ മറികടന്ന് കുട്ടികളെ അഡ്മിഷൻ എടുത്തതിന് ശേഷം ഞങ്ങളെയൊക്കെ ഒരു നോക്കുകുത്തികളായിക്കൊണ്ട്, വെറും ഒരു നോക്കിക്കുത്തികളാക്കിക്കൊണ്ട് ഞങ്ങളെ ഒരു നാടകം കളിച്ചുകൊണ്ടാണ് ഈ കഴിഞ്ഞ കമ്മിറ്റി യോഗം വിടുന്ന് പിരിഞ്ഞത്. ഞാൻ പറയാതിരിക്കാൻ നിർവാഹമില്ല. എനിക്കെതിരെ നിരവധി പോസ്റ്റുകളും സംവിധാനങ്ങളും ഒക്കെ നാട് നീളെ നടക്കുകയുണ്ടായി. അതൊന്നും നമുക്കൊരു പ്രയാസവുമില്ല. യൂനുസ് ഫൈസിക്കും മുബാറക്കിനടക്കമുള്ള ആളുകൾക്ക് സംവിധാനങ്ങൾ ഈ സംവിധാനത്തിന് മുന്നിൽ മുന്നിൽ നിൽക്കുന്ന ഞങ്ങൾ ഒരൊറ്റ കാര്യമേ പറയുന്നുള്ളൂ. ബഹുമാന്യരായ നാൽപ്പതംഗ മുശാവറ അംഗങ്ങൾ ഉൾപ്പെടുന്ന ഒരു സംവിധാനം, ആ സംവിധാനത്തിന്റെ കീഴിലാണ് നമ്മളൊക്കെ നിലനിൽക്കുന്നത്. അതിന്റെ കീഴിലുള്ള ഈ ഒരു സംവിധാനത്തിന്റെ പിന്നിൽ നിൽക്കുന്ന ഞങ്ങളെ വളരെയധികം സമൂഹ മാധ്യമത്തിൽ ദ്രോഹിക്കുന്ന ഒരു നടപടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് നമുക്ക് ഒരു വിഷയമേ അല്ല എന്നതിന് ഈ അവസരം ഞങ്ങൾ ഉണർത്തുകയാണ്. നമുക്ക് അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ വജ്ഹിന് മാത്രം, അള്ളാഹുവിലേക്ക് മാത്രം നമ്മൾ സമർപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു സംവിധാനത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. ഒരു പക്ഷേ ഭൗതികമായ ചില സാഹചര്യങ്ങളൊക്കെ നഷ്ടപ്പെടുന്നു വരേക്കാം. അതൊന്നും അള്ളാഹു നമ്മളെ നമ്മളെ വിചാരിച്ചാൽ അതൊന്നും നഷ്ടപ്പെടില്ല. അള്ളാഹു വിചാരിച്ചാൽ നഷ്ടപ്പെടും. ആ നഷ്ടപ്പെടുന്നത് അള്ളാഹു നമ്മളെ കാക്കുമെന്നുള്ള ഏറ്റവും പ്രതീക്ഷയോട് കൂടിയാണ് ഞങ്ങൾ ഈ സംവിധാനം മുന്നോട്ട് പോയത്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ റഷീദിയുടെ മീറ്റിംഗ് കൂടി ഒരു നാടകം കളിച്ച് കുറച്ചാളുകളൊക്കെ ഒരുമിച്ച് കൂട്ടി ഈ ഒരു സംവിധാനത്തിനായി മുന്നോട്ട് പോയത്. നമുക്കറിയാം, ഇങ്ങനെ ഈ തീരുമാനം എടുക്കേണ്ട തീരുമാനം, എട്ടംഗ സമിതിയെ നിയോഗിച്ച തീരുമാനം എടുക്കാതെ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെയും ഒരു വർഷം പിന്നിട്ട് ഒരു വർഷം പിന്നിട്ടതിന് ശേഷം ഞങ്ങൾ പറഞ്ഞ് യോഗം കൂടണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കൂടാതെ നീട്ടി നീട്ടി കൊണ്ടുപോയി മുപ്പത് കുട്ടികളെ അഡ്മിഷൻ എടുക്കാനും വേണ്ടി സ്റ്റാറ്റസ് വന്നതിന് ശേഷം വെറും ആറ് കുട്ടികളെ ഫസ്റ്റ് അലോട്ട്മെന്റ് കിട്ടി, രണ്ടാം അലോട്ട്മെന്റ് ഒന്നോ രണ്ടോ മൂന്നോ കുട്ടികൾ കിട്ടി, പിന്നെ ആകെ പതിനാല് കുട്ടികളെ നിരന്തരം അലോട്ട്മെന്റിലൂടെ കുട്ടി കുട്ടികളെടുത്ത് ഞങ്ങളോടൊന്നും പറയാതെ, ഞങ്ങളൊക്കെ ഭാരവാഹികളായി ഞങ്ങളൊന്നും അറിയാതെ, ഞങ്ങളെ ഭാരവാഹികൾ അറിയാതെ കണ്ട് ഇവിടെ ഒരു അഡ്മിഷൻ നവാഗത സംഗമം എന്ന പേരിൽ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കുകയായി. ഞങ്ങളൊക്കെ നോക്കുകുത്തികളായി. ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ പറയാനുള്ളത്, ഇതൊന്നും പലപ്പോഴും ആളുകൾക്ക് അറിഞ്ഞ അറിഞ്ഞിരിക്കണമെന്നില്ല. അറിഞ്ഞിരിക്കാത്ത ഒരു കാര്യമായതുകൊണ്ട്, ഞങ്ങളൊക്കെ അറിയാത്തൊരു കാര്യമായതുകൊണ്ട് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം സുപ്രഭാതത്തിന് വരെ, സുപ്രഭാതത്തും പത്രത്തിന് വരെ നോക്കൂത്തിയായിട്ട് പല പ്രാവശ്യം വിളിച്ച് വിളിച്ച് സമ്മർദ്ദം ചെലുത്തി ആ പത്രത്തിൽ ഈ സംവിധാനം വരാനും വേണ്ടി, നുണപ്രചരണം നടത്താൻ വേണ്ടി വാഫി എന്ന സംവിധാനം സുപ്രഭാതം പത്രത്തിൽ പ്രസിദ്ധീകരിക്കാത്ത കാലം കഴിഞ്ഞുപോയി. കുറെ കാലത്തിന് ശേഷം സുപ്രഭാതം പത്രത്തിൽ വാഫി സംവിധാനം പ്രസിദ്ധീകരിക്കാറില്ല. ഇത് പ്രസിദ്ധീകരിക്കാത്ത പ്രസിദ്ധീകരിക്കാനും വേണ്ടി വാഫി എന്ന വേർഡ് ആ ഒഴിവാക്കിക്കൊണ്ട് വെറും ഒരു നവാഗത സംഘം എന്ന പേരിൽ ഇങ്ങനെ ഒരു സംവിധാനം ഇവിടെ നടത്തി. ഞങ്ങളാരും അറിയാതെയാണ് ഈ സംവിധാനം നടത്തിയത്. അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ നമ്മൾ ഇന്ന് രാവിലെയാണ് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്. ഞങ്ങൾക്ക് ആരോടും വിദ്വേഷമില്ല. ഞങ്ങൾ ഈ റഷീദിയ കമ്മിറ്റിയിലെ, ഞാൻ ഉൾപ്പെടുന്ന കമ്മിറ്റിയാണ്, കമ്മിറ്റിയിലെ പല ആളുകളും ഞങ്ങൾ വെറുപ്പില്ല. ബഹുമാന്യനായ ജബ്ബാർ ഹാജിയെ നമ്മൾ സ്നേഹിക്കുന്നുണ്ട്, അതോടൊപ്പം സയ്യിദ് ബി എസ് കെ തങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ഇവരോടൊക്കെ, ഈ കമ്മിറ്റിയിലുള്ള ഭാരവാഹികളോടൊക്കെ ഞങ്ങൾ പറയാനുള്ളത്, SAMASTHA യാണ് നമുക്ക് വലുത്. മറ്റെല്ലാ സംവിധാനങ്ങളും നമ്മൾ മുമ്പോട്ട് പോകും. അതോടൊപ്പം മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടാവും. അതൊക്കെ നമ്മൾ നമ്മുടെ നമ്മൾ ഉൾക്കൊള്ളുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് എക്സിക്യൂട്ടീവ് അംഗം കൂടിയാണ് ഞാനൊക്കെ. പക്ഷേ നമ്മളൊക്കെ മുസ്ലിം ലീഗുമാണ്. മുസ്ലിം ലീഗ് ഒരു കാര്യം പറഞ്ഞാൽ അത് അപ്പടി അനുസരിക്കുക. SAMASTHA എന്ന മഹിതമായ പ്രസ്ഥാനത്തിന്റെ നാൽപ്പതംഗ മുശാവറ അംഗങ്ങൾ എന്ത് തീരുമാനമെടുക്കുന്നു ആ തീരുമാനങ്ങൾ അപ്പടി അംഗീകരിക്കാനും അനുസരിക്കാനുമാണ് അള്ളാഹു നമ്മൾ മദ്രസയിൽ നിന്ന് ഒന്നാം ക്ലാസ് മുതൽ പഠിപ്പിച്ച് പാഠം പഠിപ്പിച്ച് ഇതുവരെ നമ്മൾ എത്തിച്ചത്. നമ്മളൊക്കെ കൂടുതൽ ഈ പ്രവർത്തന രംഗത്ത് വരുന്നത് നമ്മളൊക്കെ ദീനിനെ സ്നേഹിക്കാനും അതോടൊപ്പം നമ്മുടെ നമ്മുടെ നാട്ടുപ്രദേശങ്ങളിൽ ദീന്റെ ചൈതന്യം നിലനിർത്താനും അതോടൊപ്പം ഈ മേഖലയിലും ജില്ലയിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ ഈ ദീനി സംവിധാനം ചൈതന്യം നിലനിർത്താനും വേണ്ടിയാണ് നമ്മളൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. ബഹുമാന്യരായ നേരത്തെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി കെ സി മൊയ്തീൻകുട്ടി ഉസ്താദ്, നമ്മൾ നേരത്തെ പറഞ്ഞ നമുക്കറിയാം, അതൊക്കെ ഇൻഷാ അല്ലാഹ് യൂനുസ് ഫൈസി ഉസ്താദ് ഇവിടെ സൂചിപ്പിക്കും. കെ സി അഹമ്മദ് കുട്ടി മൗലവി ഉസ്താദ് വളരെ സങ്കടത്തോടു കൂടി ഈ കഴിഞ്ഞ പ്രവർത്തക സമിതി മീറ്റിംഗിൽ പറയുകയുണ്ടായി, വളരെ സങ്കടത്തോടു കൂടി പറയുകയുണ്ടായി, എന്റെ ജ്യേഷ്ഠൻ ഹജ്ജിന് പോവാൻ എടുത്തു വെച്ച പൈസ മൂവായിരത്തി എഴുന്നൂറ് രൂപ. അന്നത്തെ ആ പൈസ നിങ്ങൾ ആലോചിച്ച് നോക്കണം, എന്നാണ് അന്നത്തെ ആ പൈസ ക്യാഷ് കൊണ്ട് അന്ന് എടുത്തു വെച്ച് കിട്ടാതെ കിട്ടാതെ മാറ്റി വെച്ച ആ പൈസ കൊണ്ട് ഈ ഫസ്റ്റ് പൈസ ഈ റഷീദി അറബി കോളേജിന്റെ ബിൽഡിംഗ് നിൽക്കുന്ന സ്ഥലത്തിന് വേണ്ടി അദ്ദേഹം കൊടുത്തതെന്ന് പറയുമ്പോൾ നമ്മളൊക്കെ മനസ്സിൽ വളരെ സങ്കടം തോന്നി. നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടത് ഇത് ദീനിനു വേണ്ടിയാണ്. ഇത് മഹത്വമായ ഒരു സംഘടനയായ SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങൾ അടിയുറച്ച് വിശ്വസിക്കാനും അതിൽ അടിയുറച്ച് വിശ്വസിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനും മാത്രമാണ് നമ്മൾ ഈ സംവിധാനത്തിന്റെ മുന്നിൽ നിൽക്കുന്നത്. ഈ പ്രവർത്തകന്മാർ ഇന്ന് രാവിലെ ഈ എല്ലാവരുടെയും മനസ്സിൽ SAMASTHA എന്ന സംവിധാനം ഉണ്ടായത് കൊണ്ടാണ് ഈ ഒരു പ്രതിഷേധ സംഗമത്തിൽ ഞങ്ങളാരും ആരെയും തല്ലാനോ വിമർശിക്ക അല്ല തല്ലാനോ ഇതുമായി ബന്ധപ്പെട്ട് മറ്റേതെങ്കിലും വിഷയത്തിനോ ഞങ്ങൾ ഇന്ന് പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ആളുകളൊക്കെ വിളിച്ച സമയത്ത് വളരെ സമാധാനപരമായിട്ടാണ് ഞങ്ങൾ ഈ പ്രതിഷേധ സംഗമം ആളുകളെ അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഈ പരിപാടി. ഇൻഷാ അള്ളാഹ് നല്ല രീതിയിലല്ല എങ്കിൽ ഭാവിയിൽ ഇതിനും വലിയ പ്രതിഷേധ പരിപാടികളുമായി ഇൻഷാ അള്ളാഹ് ഈ പ്രവർത്തകന്മാര് മുന്നിലുണ്ടാവുമെന്ന് ആ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ എളിയ ഭാഷണം ഇവിടെ അവസാനിപ്പിച്ചുകൊണ്ട് വആഖിറു ദഅവാന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
എസ് വൈ എസിന്റെ വാഴക്കാട് പഞ്ചായത്ത് പ്രതിനിധി.